കാശിയുടെ കൈയും പിടിച്ച് ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയത് അവർ നേരെ പോയത് അവളുടെ സ്വന്തം വീട്ടിലേക്കായിരുന്നു. ഐഷു, ഈ വീട് ആരുടെയാ? എൻ്റെ ആയിരുന്നു കാശിയേട്ടാ, ഇവിടെയാണ് ഞാൻ ജനിച്ചത്. ഇതാണോ നിൻ്റെ വീട്? എന്ന് നമുക്കിവിടെ താമസിക്കാം. അത് പറ്റില്ല കാശിയേട്ടാ, ഇതിപ്പോൾ വേറെ ആളുകൾ വാങ്ങി. അയ്യോ കഷ്ടമായിപ്പോയി. കാശിയേട്ടൻ വാ, എൻ്റെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന സ്ഥലം കാണിച്ചു തരാം. അവൾ അവൻ്റെ കൈയും പിടിച്ച് അച്ഛൻ്റെയും അമ്മയുടെയും കുഴിമാടത്തിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നു. ഐഷുവിൻ്റെ Mizhi നിറഞ്ഞൊഴുകുന്നത് കണ്ടതും കാശി അവളുടെ കണ്ണ് അമർത്തി തുടച്ചു. ഐഷു, നീ കരയല്ലേ, നീ കരഞ്ഞാ നിൻ്റെ അച്ഛനും അമ്മയ്ക്കും വിഷമാവും. കാശി കൊഞ്ചി പറയുന്ന കേട്ടും ഐഷു വേഗം നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. ഐഷു, ഇനി നീ കരയണ്ട, എനിക്കതിഷ്ടമല്ല, ഞാൻ നിന്നെ ഒരിക്കലും കരയിപ്പിക്കില്ല, സത്യം. ഐഷുവിൻ്റെ കൈ പിടിച്ച് പറഞ്ഞതും അവൾ അവനെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. ഈ സമയം അവരെ പുൽകിക്കൊണ്ട് കാറ്റ് വീശി. നേരം പോയതും അവർ അവിടെ നിന്നും ഷീറ്റിട്ട വീട്ടിലേക്ക് വന്നു. ഐഷു കാശിക്ക് ഭക്ഷണം വാരിക്കൊടുത്തതും അത് മുഴുവനും കഴിച്ച് അവളുടെ മടിയിൽ കിടന്നു. ഐഷു, കഥ പറ. ഏത് കഥയാണ് വേണ്ടത്? ഐഷുവിന് ഇഷ്ടമുള്ളത് പറഞ്ഞാ. പിന്നെ അവൾ കഥ പറയാൻ തുടങ്ങിയതും കാശി അത് കേട്ടിരുന്ന് അവൻ ഓരോ സംശയത്തിനും അവൾ വ്യക്തതയോടെ ഉത്തരവും കൊടുത്തു. കാശി ഉറങ്ങിയെന്ന് മനസ്സിലായതും അവൾ അവനെ കിടത്തി അവൻ്റെ അടുത്ത് കിടന്നു. കാശി രാത്രി എന്തൊക്കെ ഉറക്കത്തിൽ പറയുന്ന കേട്ടാണ് ഐഷു അവനെ നോക്കിയത്. അവൻ പറയുന്നത് ഓരോന്നും കേൾക്കും തോറും അവളുടെ കണ്ണ് നിറഞ്ഞു. കാരണം അവൻ്റെ ആദ്യ ഓർമ്മയിലെ ഓരോ കാര്യങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ അവൾ അവനെ കെട്ടിപ്പിടിച്ച് മുറുകെ കിടന്നു. എൻ്റെ ഈശ്വര, കാശിയേട്ടൻ എന്നിൽ നിന്നും അകന്നു പോവോ? ഏട്ടൻ്റെ ഓർമ്മ തിരിച്ചു വന്നാൽ എന്നെ വേണ്ടെന്ന് വെക്കോ? ഇല്ല കാശിയേട്ടൻ, എന്നെ ഏത് സമയത്തും എൻ്റെ ഒപ്പം ഉണ്ടാകും. എന്നെ ജീവനാ കാശിയേട്ടന്. എന്നെ ഓർക്കാതിരിക്കാൻ കാശിയേട്ടന് പറ്റില്ല. അവൾ അവൻ്റെ മുഖത്ത് നോക്കിക്കിടന്ന് ഉറക്കത്തിലേക്ക് വീണു. പിറ്റേന്ന് നേരം പുലർന്നതും കാശി എഴുന്നേൽക്കാത്തത് കണ്ട് ഐഷു കാശിക്കടുത്തേക്ക് പോയി. അവൻ്റെ നെറ്റിയിൽ കൈവച്ചതും നെറ്റിയിലെ ചൂട് കാരണം അവൾ കൈ പിൻവലിച്ചു. പിന്നെ അവൾ സമയം കളയാതെ നെറ്റിയിൽ തുണി നനച്ചിടും വെള്ളമുണ്ടാക്കിയും അവനെ കുടിപ്പിച്ചും അന്നത്തെ ദിവസം ജോലിക്ക് പോകാതെ അവനൊപ്പം അവൾ കൂട്ടിരുന്നു. സുധി, നീ എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? നിങ്ങൾക്ക് ഗുഡ് ന്യൂസ് ഉണ്ട്. എന്താ സുധി? കാശിയുടെ ഓർമ്മ തിരിച്ചു കിട്ടി തുടങ്ങിയോ? ഏറിയാൽ കുറച്ച് മാസം, അതിനുള്ളിൽ അവൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടും. സുധി, നീ പറയുന്നത് സത്യമാണോ? ആടാ സുരേഷേ, ഇന്നലെ അവൾ അവനെ കൊണ്ടുവന്നിരുന്നു. ടെസ്റ്റ് റിസൾട്ട് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇനി ആ ഡോക്യുമെൻറ്റ്സ് നിൻ്റെ കയ്യിൽ വൈകാതെ എത്തും. അതെൻ്റെ കയ്യിലാകണം. അതെൻ്റെ കയ്യിൽ വന്നാൽ പിന്നെ ഞാൻ കോടീശ്വരനാണ്. അങ്ങനെ കാശിയുടെ സ്വത്ത് മുഴുവനും എൻ്റെ കയ്യിൽ വന്നു ചേരും. പിന്നെ അവനെ ജീവനോടെ വെക്കില്ല. സുരേഷേ, എൻ്റെ വീതം എനിക്ക് തരണം. നിന്നെ ഞാൻ മറക്കോ? അല്ല, അവൻ്റെ കയ്യിൽ നിന്നും എങ്ങനെ ഡോക്യുമെൻ്റ് നമ്മളെടുക്കും? അതിന് മാനസമോൾ വിചാരിക്കണം. അവളെ വരുത്തണം. അതിന് ആ പെണ്ണിപ്പോൾ എന്തൊക്കെയോ ചെക്കന്മാരുടെ കൂടെ അടിച്ചു പൊളിച്ച് നടക്കലേ. അവളെ വരുത്താം. കാശിയുടെ ജീവനാണവൾ. മാനസ, അവൾക്ക് അവൻ്റെ പണം മാത്രം മതി. അതിനുവേണ്ടിയാ അവൻ്റെ കൂടെ നിന്നത്. അവരുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട് മുൻപ്. പിന്നെയാണ് അവൻ്റെ ഓർമ്മ പോയത്. സുരേഷേ, ആ ആക്സിഡൻറ്റ് പിന്നിൽ നിങ്ങളായിരുന്നല്ലേ?
അതെ, പക്ഷേ ഡോക്യുമെൻറ്റ് അവൻ മാറ്റിയത് ഞങ്ങൾ അറിഞ്ഞില്ല. അതുകൊണ്ടാണ് അവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ അവൻ്റെ ഓർമ്മ പോയത് ഞങ്ങൾക്ക് അടി കിട്ടിയ പോലെയായി. എന്തായാലും മാനസ ഇങ്ങോട്ട് വരുത്. പിന്നെ കാശിയെയും ഐശ്വര്യയും ഞങ്ങളുടെ ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട്. അത് നന്നായി. പിന്നെ അവർ ഓരോ കാര്യവും പ്ലാൻ ചെയ്തിരുന്നു. അങ്ങനെ 2 മാസം കടന്നുപോയി. ഇതിനിടയിൽ കാശിയുടെ ഓർമ്മയിൽ മാറ്റങ്ങളും വന്നു. എന്നാൽ അതൊന്നും പൂർണ്ണമായിരുന്നില്ല. കാശി പുറത്ത് ഓടിക്കളിച്ച് നടക്കുമ്പോഴാണ് അവന് തല കറങ്ങുന്നത് പോലെ തോന്നിയത്. പഴയ കാര്യം ഓരോന്നും മനസ്സിലേക്ക് വന്നതും തലയിൽ അവൻ്റെ കൈകൾ മുറുകി. പെട്ടെന്ന് അവൻ നിലത്തേക്ക് വീണതും കല്ലിൽ തലയടിച്ച് രക്തമൊഴുകി. ഈ സമയം ഐഷു കാശി അന്വേഷിച്ച് പുറത്തേക്ക് വന്നപ്പോഴാണ് അവൾ ആ കാഴ്ച കണ്ടത്. അവൾ അവൻ്റെ അടുത്തേക്ക് ഓടി. കാശിയെ കുറേ അവൾ വിളിച്ചെങ്കിലും അവൻ്റെ മിഴികൾ തുറന്നില്ല. പെട്ടെന്ന് അതുവഴി പോകുന്ന ഓട്ടോ കണ്ടതും അവൾ ഓട്ടോ നിർത്തിച്ച് കാര്യം പറഞ്ഞു. ഓട്ടോക്കാരൻ കാശി ഓട്ടോയിൽ കയറ്റി. അപ്പോഴേക്കും ഐഷുവും വാതിൽ പൂട്ടി കയ്യിലുള്ള പൈസയും എടുത്തു വന്നതും അവർ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. കാശിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചതും കാഷ്വാലിറ്റിയിലേക്ക് കയറ്റി. എൻ്റെ ഈശ്വര, എൻ്റെ കാശിയേട്ടൻ, മോള് കരയാതെ, മോനൊന്നും സംഭവിക്കില്ല. ഈ സമയം ഡോക്ടർ റൂമിന് പുറത്തു വന്നതും ഐഷു ഡോക്ടറുടെ അടുത്തേക്ക് ഓടി. ഡോക്ടർ, എൻ്റെ കാശിയേട്ടൻ ബ്ലഡ് കുറേ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ബോധം പോയത്. ഇപ്പോൾ ട്രിപ്പിട്ട് കിടത്തിയിട്ടുണ്ട്. ആൾ മയക്കത്തിലാണ്. പിന്നെ ഞങ്ങളുടെ സീനിയർ ഡോക്ടറും ഇപ്പോൾ വരും. അപ്പോൾ കാര്യങ്ങൾ വിശദമായി അറിയാം. ഡോക്ടർ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ കാശിയേട്ടന്? സ്കാനിങ് റിപ്പോർട്ട് വേണം, അത് കഴിഞ്ഞാലേ എന്തെങ്കിലും പറയാൻ പറ്റൂ. ഡോക്ടർ നടന്നു പോയതും അവൾ ചേറിലിരുന്നു. എൻ്റെ ഈശ്വര, എന്ത് വിധിയാ എൻ്റെ മോളെ. ഞാൻ എന്നാ പൊക്കോട്ടെ. ചേട്ടാ, ഒത്തിരി നന്ദിയുണ്ട് ഇവിടെ എത്തിച്ചതിന്. ഇതാ പൈസ. വേണ്ട മോളെ, ഈ പൈസ മോൾ തന്നെ വെച്ചോ. ഇവിടെ എന്തെങ്കിലും ആവശ്യം വന്നാലോ. അവൾ അയാൾക്ക് നേരെ കൈകൂപ്പിയതും അയാൾ അവളോട് യാത്ര പറഞ്ഞു പോയി. പിന്നെ സമയം പോയിക്കൊണ്ടിരുന്നു. ഈ സമയം സുരേഷ് അങ്ങോട്ട് വന്ന് അവളെ പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി. ഐഷു അയാൾ എന്തിനാകും വന്നിരിക്കുന്ന ആലോചനയോടെ അവിടെ ഇരുന്നു. സുധി, ആ വന്നോ? എടാ, നീ ഫോണിൽ കൂടെ പറഞ്ഞ സത്യമാണോ? അവൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടുമോ? നമുക്ക് നോക്കാം. എന്തായാലും ബോധം വന്നിട്ടില്ല. ചാൻസ് ഉണ്ട് അവൻ്റെ ഓർമ്മ തിരിച്ചു വരാൻ. സ്കാനിങ് റിപ്പോർട്ടിൽ ചില ചേഞ്ചസ് ഉണ്ട്. ആ ചെക്കൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു. നമുക്ക് നോക്കാം. പിന്നെ പുറത്ത് ആ പെണ്ണിനെ കണ്ടില്ലേ? അവിടെ കരഞ്ഞിരിക്കുന്നുണ്ട്. ഡോക്ടർ, അയാൾ കണ്ണു തുറന്നു. ഞാനിപ്പോൾ വരാം. പിന്നെ പുറത്ത് നിൽക്കുന്ന ആ പെണ്ണിനെ അകത്തേക്ക് വിളിച്ചോ. ശരി സാർ. എന്തിനാണ് അവിടെ വിളിച്ചത്? ചിലപ്പോൾ കാശിയുടെ ഓർമ്മ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ കാശി നിന്നെ കണ്ട വയലൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ പെണ്ണുണ്ടെങ്കിൽ കുഴപ്പമില്ല. സാർ, എന്നെ വിളിച്ചോ? കാശിയേട്ടന് എങ്ങനെയുണ്ട്? അവൻ കണ്ണ് തുറന്നിട്ടുണ്ട്, വാ. സുധി നടന്നതും ബാക്കിലായി സുരേഷും ഐഷുവും നടന്നു. കാശിയേട്ടാ. ഐഷു കാശി വിളിച്ചതും അവൻ അവളെ നോക്കി. ആരാ നീ? നിന്നെ ആരാ റൂമിലേക്ക് കയറ്റി വിട്ടത്? കാശിയുടെ ദേഷ്യത്തിലുള്ള ചോദ്യം കേട്ടതും ഐഷു ഞെട്ടി നിന്നു. എന്നാൽ ഇരുവശത്ത് കാശിയുടെ ഓർമ്മ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലായിരുന്നു സുധിയും സുരേഷും. അവർ ഗൂഢമായ ചിരിയോടെ പരസ്പരം നോക്കി. കാശിയേട്ടാ, ഞാൻ. കാശിയേട്ടനോ? അങ്കിൾ, ആരിത്? ഇത് നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന പെണ്ണാണ് മോനെ. ഒരു സഹായത്തിന് കൊണ്ടുവന്നതാ.
സെർവൻ്റ് ആയിരുന്നോ ഇവൾ? അതെ മോനെ, ആരുമില്ല ഇവൾക്ക്. അപ്പം നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിർത്തി. പണിയൊക്കെ നന്നായി ചെയ്തോളൂ. നിന്റെ പേരെന്താടി? കാശി ഐശ്വര്യനോട് ചോദിച്ചതും അവളൊന്നും മിണ്ടാതെ അവനെ നിറ കണ്ണാൽ നോക്കി നിന്നു. ഐശ്വര്യ എന്ന പേര്. അല്ല മോന് കുഴപ്പമൊന്നുമില്ലല്ലോ? സുരേഷ് അവളെ മറിച്ചെന്ന് അവനോട് ചോദിച്ചു. ഇല്ലെങ്കിൽ ഞാൻ ഓക്കെയാണ്. ഈ സമയം ഐഷു അവൻ്റെ അടുത്തേക്ക് ഓടിപ്പോവാൻ നിൽക്കുമ്പോഴാണ് സുധി അവൾക്ക് മുൻപിൽ വന്ന് നിന്നത്. ഇങ്ങോട്ട് വാടി പെണേ. ഐഷുവിൻ്റെ കൈ പിടിച്ച് അയാൾ ഒരു ഭാഗത്ത് ചെന്ന് നിന്നതും അവളുടെ കൈ ഇന്നുകൂടെ മുറുക്കെ പിടിച്ചു. അല്ല, നീ എന്തിനാ കാശിയുടെ അടുത്തേക്ക് പോവാൻ നിന്നത്? എല്ലാ സത്യങ്ങളും പറയാൻ ഞാൻ കാശിയുടെ ഭാര്യയാണെന്ന് പറയാൻ. അങ്ങനെ നീ ഒരിക്കലും പറയില്ല. ഞാൻ പറയും, എനിക്ക് എൻ്റെ കാശിയേട്ടനെ വേണം എന്നാ നീ പറഞ്ഞ. പക്ഷേ പിന്നെ കാശി ഈ ഭൂമിയിലുണ്ടാവില്ല. എന്താ പറഞ്ഞത്? എടി പെണേ, നീ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാൽ അവൻ്റെ മരണം വരെ സ്വാഭാവിക കാരണം അവൻ്റെ ഓർമ്മയിൽ നീ ഇല്ല. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞതുപോലും അവൻ ഓർമ്മയുണ്ടാവില്ല. ഇനി നീ ഇതൊക്കെ അവനെ ഓർമ്മപ്പെടുത്താൻ നിന്നാൽ പിന്നെ ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ കാശിയേട്ടൻ എന്നെ ഇനി സ്നേഹിക്കില്ലേ? ഞാൻ ഭാര്യയെന്ന് അംഗീകരിക്കില്ലേ? ഇല്ല, എനിക്ക് പറ്റില്ല സാർ കാശിയേട്ടനില്ലാതെ. നീ പോവാൻ നോക്ക്, ഇനി നിൻ്റെ ആവശ്യമില്ല ഞങ്ങൾക്ക്. അങ്ങനെ പറയലേ, പിന്നെ എങ്ങനെ പറയണം? സാർ, എനിക്ക് കാശിയേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. കാശിയേട്ടനില്ലാതെ വേറെ ആരുമില്ല എനിക്ക്. എടി പെണ്ണെ, ഇരുന്ന് മോങ്ങാതെ എഴുന്നേറ്റ് പോവാൻ നോക്ക്. ഇല്ല, ഞാൻ പോവില്ല. എന്നാൽ കാശിയെ പോയി സത്യങ്ങൾ അറിയിച്ച് കൊല്ലാൻ നോക്ക്. എന്താ പോകുന്നില്ലേ? എന്താടി മിണ്ടാതെ നിൽക്കുന്നേ? ഞാൻ വന്നോട്ടെ ജോലിക്കരിയെ വീട്ടിലേക്ക്? അതാലോചിക്കാം. അല്ലേ സുധി, അത് വേണോ? നീ ഇങ്ങോട്ട് വന്നേ. എന്താടാ നീ എന്തിനാ പെണ്ണെ വീട്ടിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നത്? ആരുമില്ലാത്തവളാണ് അവൾ. വല്ല ആത്മഹത്യയും ചെയ്താൽ നമ്മൾ കുടുങ്ങും. പിന്നെ കാശി എന്തായാലും അവളെ സ്നേഹിക്കില്ല. പിന്നെന്താ പ്രശ്നം? നീ പറഞ്ഞതിലും കാര്യമുണ്ട്. അല്ല, ആ പെണ്ണ് എവിടെ പോയി? കാശി റൂമിലേക്കായിരിക്കും. വാ. ഈ സമയം കാശി കാണാൻ റൂമിലേക്ക് വന്ന ഐഷു കാശി ഒരു പെണ്ണിനെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന കണ്ടതും അവൾ നിറ കണ്ണോടെ ആ കാഴ്ച നോക്കി നിന്നു. ഹലോ, ആരാണ് നീ? എന്തിനാ അനുവാദം ചോദിക്കാതെ റൂമിലേക്ക് വന്നത്? മാനേഴ്സില്ലേ നിനക്ക്? മാനസ, ഇത് ഈ വീട്ടിലെ സെർവൻ്റാണ്. എൻ്റെ കാര്യം നോക്കാൻ കൊണ്ടുവന്നതാ ഇവളെ. ഓ, സെർവൻ്റാണോ? എന്താടി നിൻ്റെ പേര്? എന്താടി ചോദിച്ചതിന് മറുപടിയില്ലേ? വായി തുറന്ന് പറയടി. അവൾ ചോദിച്ചതിന് മറുപടി പറ. എൻ്റെ അതേ സ്ഥാനമാണ് അവൾക്കും. ഞാൻ വിവാഹം ചെയ്യാൻ പോകുന്ന പെണ്ണ് ഇവൾ മാനസ. കാശി പറഞ്ഞു നിർത്തിയത് ഐഷു ഞെട്ടി നിന്നു. എടി പെണ്ണെ, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ നീ പറയുന്നുണ്ടോ? ഐശ്വര്യ, ഈ ലോക്കൽ നെയിം പറയാനാണോ ഇത്രയ്ക്ക് ബിൽഡപ്പ് ഇട്ടുന്നത്? മോനെ കാശി. ആ അങ്കിൾ, നമുക്കിറങ്ങാം, ഡിസ്ചാർജായി. ഓക്കെ, നമുക്കിറങ്ങാം. കാശി താങ്ങിപ്പിടിച്ച് മാനസ പോയതും ഐഷു നിറഞ്ഞ മിഴിയാൽ നിന്നു. എന്താടി അവർ പോകുന്ന കണ്ട് നിനക്ക് സഹിക്കുന്നില്ലേ? എനിക്കെൻ്റെ കാശിനെ തിരിച്ച് തന്നൂടെ? ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ഇനി കാശി നിൻ്റെ ഭർത്താവായി വരില്ല. മാനസമോളുമായിട്ടുള്ള മാരേജ് ഫിക്സ് ചെയ്യാൻ പോവുക ഉടനെ തന്നെ. പിന്നെ സത്യങ്ങൾ തുറന്നു പറഞ്ഞാലും നിന്നെ അവൻ അംഗീകരിക്കില്ല. കാരണം നീ ലോ ക്ലാസ് ആണ്. അങ്ങനത്തെ പെണ്ണെ കാശിമോൻ ആഗ്രഹിക്കോ? പറ.
ശരിയാ, എന്നെപ്പോലത്തെ പെണ്ണെ കാശി സാർ സ്വീകരിക്കില്ല. സാറിൻ്റെ സ്റ്റാറ്റസിന് ചേർന്ന പെണ്ണല്ല ഞാൻ. എന്താടി ആലോചിച്ച് നിൽക്കുന്നേ? എനിക്ക് സാറിൻ്റെ ഭാര്യ പദവിയൊന്നും വേണ്ട. പക്ഷെ സാർ എൻ്റെ അടുത്തില്ലെങ്കിൽ ഞാൻ നെഞ്ചു പൊട്ടി മരിക്കും. അത്രയ്ക്ക് ഞാൻ സ്നേഹിക്കുന്നുണ്ട് കാശിയേട്ടനെ. അതുകൊണ്ടല്ലേ നിന്നെ വേലക്കാരിയെ ഞാൻ വീട്ടിൽ നിർത്തുന്നത്. ഇപ്പോൾ ഞാൻ പോവാ, നീ പോയി നിന്റെ സാധനങ്ങളൊക്കെ എടുത്ത് മെൻഷനിലേക്ക് വന്നോ. ഇതും പറഞ്ഞ് സുരേഷ് സാർ പോയതും ഐഷു അവിടെ നിന്നും നടന്നു. ഒരുവിധം എങ്ങനെയൊക്കെ വീട്ടിലെത്തിയതും അവൾ റൂമിലിരിക്കുന്ന കാശിലെ ടോയ്സും ഡ്രസ്സുമെല്ലാം അവനെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നു. കാശിയേട്ടൻ എന്നെ മറന്നു, ഇനി ഞാൻ ഒറ്റയ്ക്ക്. പക്ഷെ കാശിയെന്നെ കാണാതെ എനിക്ക് ജീവിക്കാൻ പോലും പറ്റില്ല. എന്നെ സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാശിയേട്ടൻ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ മതി. എന്നെങ്കിലും എന്നെ തിരിച്ചറിയോ കാശിയേട്ടാ? ആ ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഞാൻ. അവൾ നിറഞ്ഞു വന്ന് കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പോകാനുള്ള ബാഗെടുത്ത് അവിടുന്ന് മനുഷ്യരിലേക്ക് പുറപ്പെട്ടു. മാനസമോളെ, ആക്ടിങ് നന്നായിരുന്നു. ആക്ടിങ് ചെയ്തെന്നാൽ മാത്രം എനിക്ക് ഗുണമുള്ളൂ. കാശി എൻ്റെ വഴിക്ക് കൊണ്ടുവരണം. പിന്നെ പതിയെ അവൻ്റെ എല്ലാം എൻ്റെതാക്കി മാറ്റണം. പക്ഷെ തിടുക്കം വേണ്ട, പതുക്കെ കാശിയെ നശിപ്പിക്കാൻ നോക്കണം. എന്നിട്ട് വേണം എനിക്ക് പറന്നു പോകാൻ. നമുക്കവനെ ഇല്ലാതാക്കണം. പിന്നെ നീ അവളെ കണ്ടില്ലേ? ആ ഐശ്വര്യയെ കണ്ടു, ആകെ തകർന്നു നിൽക്കുന്നത്. ഇനി അവളെ വേദനിപ്പിക്കാൻ നോക്കണം. മോൾ എന്ത് വേണമെങ്കിലും ചെയ്തു, ഞാനുണ്ട് കൂടെ. അത് മതി അങ്കിൾ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കൊണ്ട്. മാനസ അതും പറഞ്ഞു പോയതും അയാൾ ഗൂഢമായ ചിരിയോടെ അവൾ നടന്നു പോകുന്നത് നോക്കി നിന്നു. ഐഷു കാശിയുടെ വീട്ടിലെത്തിയതും കാശിയുള്ള റൂമിലേക്ക് ആരും കാണാതെ പോയി. ഉറങ്ങിയ ക്ഷീണത്തിൽ കിടക്കുന്ന കാശിയെ കണ്ടതും അവളുടെ കണ്ണു നിറഞ്ഞു. അവളുടെ അവൻ്റെ അടുത്ത് ചെന്നിരുന്നതും അവൻ്റെ തലയിൽ തലോടി. ഡിയാസത്തെ, ആര് പറഞ്ഞടി ഈ റൂമിൽ കയറാൻ? ഇറങ്ങിപ്പോടി. സുരേഷ് അവളുടെ കൈ പിടിച്ച് വലിച്ച റൂമിന് പുറത്തിറക്കിയതും അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. അവൾ പേടിയോടെ അയാളെ നോക്കി നിന്നു. അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചതും അവൾ നിറം മിഴിയാൽ അയാളെ നോക്കി. എടി, നീ ആരോട് ചോദിച്ചു കാശി റൂമിൽ കയറിയത്? എനിക്കൊന്ന് കാണാൻ. മിണ്ടിപ്പോവരുത് നീ. അവൻ്റെ കണ്ണിൽ നീ ഇപ്പോൾ ഇവിടുത്തെ അടുക്കളക്കാരിയാണ്. അത് അതുപോലെ ഇനി പോവുള്ളൂ. അങ്കിൾ. ആ മാനസമോളോ? എന്താ മോളെ, കാശിയേട്ടൻ വല്ലതും കഴിച്ചോ? ഇല്ല, മോളെടുത്ത് കൊടുക്ക്. ഞാൻ എടുത്ത് കൊടുക്കാം. വേണ്ട, അതിന് ദാ മാനസമോളുണ്ട്, അവൻ്റെ ഭാര്യ അവൻ പോകുന്ന പെണ്ണ്. ഇവളെ പുറത്താക്കിക്കൂടെ അങ്കിൾ? ഞാൻ പുറത്താകുന്നില്ല, കാശി തന്നെ ഇവളെ പുറത്താക്കിച്ചോളും. അത് കാണാനാണ് ഞാനും ഇരിക്കുന്നത്. പിന്നെ അവർ അവളെ കളിയാക്കി നിൽക്കുന്ന കണ്ടതും അവൾ അടുക്കളയിലേക്ക് നടന്നു. കാശിയേട്ടാ, ഇവിടെ ഇരിക്ക്. മാനസ, നീയും ഇരിക്ക്, ഒരുമിച്ച് കഴിക്കാം. ശരി കാശി. എടി ഐഷു, കഴിക്കാനുള്ളത് എടുത്തു വെക്ക്. ഐഷു കഴിക്കാനുള്ളത് എടുത്തു വന്ന് കാശിക്ക് വിളമ്പിക്കൊടുത്തു. നോക്കി നിൽക്കാതെ എനിക്ക് വിളമ്പ്. മാനസികയോടെ വിളമ്പിയതും ഐഷു മാറുന്ന കാശിയെ നോക്കി. അവൻ മാനസയോട് എന്തൊക്കെയോ ചിരിച്ചു സംസാരിക്കുന്ന കണ്ടതും അവൾ നിറഞ്ഞ കണ്ണുനീർ തുടച്ചു നീക്കി. പിന്നെ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് വിധിച്ചിട്ടില്ല കാശിയേട്ടനെ. അതുകൊണ്ട് എന്നിൽ നിന്നും അകന്നത് കാശിയേട്ടൻ കെട്ടി താലി മതി എനിക്ക് കാശിയേട്ടൻ്റെ പെണ്ണെന്ന നിലയിൽ ജീവിക്കാൻ.
എൻ്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ, അത് മതി. എടി പെണ്ണേ, എല്ലാം എടുത്ത് വെക്ക്, പിന്നെ ഞാൻ പുറത്ത് പോകുക. ശരി മാഡം. മാനസ പുറത്ത് പോയതും കാശി ഐഷുവിനെ വിളിച്ചു. ഐശ്വര്യ. എന്താ കാശി സാർ? എനിക്ക് കുടിക്കാൻ വെള്ളം റൂമിൽ കൊണ്ട് വെക്കണം, മരുന്ന് കഴിക്കാനുള്ളതാ. ശരി സാർ. കാശി പോന്ന് നോക്കി നിന്ന് അവൾ വേഗം വെള്ളം എടുത്ത് നടന്നു. സാർ, അവിടെ വെച്ചേക്ക്, പിന്നെ എനിക്ക് ആ ഗുളിക എടുത്ത് താ. അവൾ വേഗം അവന് എടുത്തു കൊടുത്തതും അത് വാങ്ങിക്കഴിച്ചു. നിന്റെ വീട് എവിടെയാ? അടുത്ത് തന്നെയാ. അവിടെ ആരൊക്കെയുണ്ട്? ആരുമില്ല. നിന്റെ മാരേജ് കഴിഞ്ഞതാണോ? സാർ, ഞാൻ പോകട്ടെ, പണിയുണ്ട്. ഐഷ റൂമിൽ നിന്നിറങ്ങിയതും അവൾ പുറത്ത് ചാരി നിന്നു. അറിയാം കാശിയേട്ടാ, അടുത്ത ചോദ്യം ഭർത്താവ് എവിടെയെന്നുമാവും. പക്ഷെ അത് പറയാൻ എനിക്ക് ഉത്തരയില്ല. പിന്നെ അവൾ റൂമിലേക്ക് ഒന്നുകൂടെ നോക്കി അവൾ പുറത്തേക്ക് നടന്നു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു പോയി. കാശി എല്ലാം കൊണ്ടും ഓക്കെ ചെയ്തും അവൻ ഓഫീസിലേക്ക് പോയി തുടങ്ങി. ഓഫീസിൽ അവൻ ഇരിക്കുമ്പോഴാണ് മാനസ കയറി വന്നത്. കാശി. എന്താ മാനസ? ഇന്ന് എൻ്റെ കൂടെ പുറത്തേക്ക് വാ, നമുക്കൊന്ന് കറങ്ങാൻ പോവാം. ഇന്ന് പറ്റില്ല, കുറച്ച് ബിസിയാണ്. എന്നാൽ ശരി, ഞാൻ പോവാം. Okay, bye baby, bye. Manasa ഓഫീസിൽ നിന്നിറങ്ങി ആർക്കോ കോൾ ചെയ്തു. ഈ സമയം ഒരു ചെറുപ്പക്കാരൻ അവളുടെ അടുത്തേക്ക് വന്നതും അവൾ അവൻ്റെ കൂടെ കാറിൽ കയറി. കാശി ഓരോ ഫയൽസ് നോക്കുമ്പോഴാണ് അവൻ്റെ കണ്ണിൽ ഒരു ഫയൽ പെട്ടത്. അത് നോക്കുന്തോറും അവന് തല ചുറ്റുന്നത് പോലെ തോന്നി. പിന്നെ ഞാൻ അവിടെ നിന്നും വീട്ടിലേക്ക് ഇറങ്ങി. വീട്ടിലെത്തിയതും അവൻ റൂമിലേക്ക് കയറി ഓടി. ഐഷു പിന്നെ സമയം കളയാതെ കോഫിയും എടുത്ത് കാശി റൂമിലേക്ക് നടന്നു. സാർ. അവൻ തലയിൽ താങ്ങിയിരിക്കുന്ന കണ്ടതും അവൾ അവൻ്റെ ഷോൾഡറിൽ കൈവച്ചു. പെട്ടെന്ന് അവൻ ഞെട്ടി ഐഷുവിനെ നോക്കി. ഇതാ കോഫി, അവിടെ വെച്ചേക്ക്. സാർ, എന്താ പറ്റിയത്? ഒന്ന് മനസ്സമാധാനം തരുമോ? ഇറങ്ങിപ്പോടി. കാശി അവളോട് ദേഷ്യത്തിൽ പറഞ്ഞതും അവൾ റൂമിൽ നിന്നും ഇറങ്ങി. സുരേഷും മാനസയും ഇല്ലാത്തതുകൊണ്ട് ഐഷു കാശിയും തനിച്ചായിരുന്നു ആ വീട്ടിൽ. രാത്രി കാശി കഴിക്കാൻ ഇറങ്ങുന്നില്ലെന്ന് കണ്ടതും അവൾ അവൻ്റെ റൂമിലേക്ക് നടന്നു. സാർ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? സാറിനെ കാണാതെയായപ്പോൾ കഴിക്കാൻ വിളിക്കാൻ വന്നതാ. എനിക്കൊന്നും വേണ്ട. എന്താ സാർ പറ്റിയത്? തലവേദനയാണോ? അവനൊന്നും പറയാതെ കിടക്കുന്ന കണ്ടതും അവൾ ഷെൽഫിൽ നിന്നും ബാമെടുത്ത് അവൻ്റെ നെറ്റിയിൽ തേച്ചു. പെട്ടെന്ന് അവൻ ഞെട്ടിയെങ്കിലും ഒന്നും പറയാതെ അവളെ നോക്കിക്കിടന്നു. സാർ, കുറവുണ്ടോ? അവൾ കുറച്ചു നേരം നെറ്റിയിൽ കൈവച്ച് മസാജ് ചെയ്തു എഴുന്നേറ്റു. പക്ഷെ അപ്പോഴേക്കും അവൻ്റെ കൈ അവളുടെ കയ്യിൽ മേൽ വീണിരുന്നു. എന്താ സാർ? കുറച്ചു നേരം കൂടെ ചെയ്യോ താൻ? അവൾ ചിരിയോടെ വീണ്ടും ചെയ്യാനിരുന്നതും അവൻ അവളുടെ മടിയിൽ തല വെച്ച് കിടന്നു. അവൾ നിറഞ്ഞ Mizhi തുടച്ച് അവനെ നോക്കി. അവൻ ഉറങ്ങിയെന്ന് കണ്ടതും അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. പിന്നെ എപ്പോഴോ അവൾ ഉറക്കത്തിലേക്ക് വീണു. രാവിലെ കാശി കണ്ണ് തുറന്ന് നോക്കിയതും കാണുന്നത് കട്ടിൽ തല വെച്ച് ഉറങ്ങുന്ന ആയിഷുവിനെയാണ്. അപ്പോഴാണ് ഇന്നലത്തെ കാര്യം അവന് ഓർമ്മ വന്നത്. അവളുടെ മടിയിലാണ് താൻ കിടന്നെന്ന് മനസ്സിലായതും അവൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷെ വീണ്ടും എന്തുകൊണ്ടോ അവിടെ തന്നെ കിടന്ന് അവളെ നോക്കി. അവൾ എഴുന്നേൽക്കാനായി കണ്ണ് തുറക്കാമെന്ന് മനസ്സിലായതും അവൻ കണ്ണടച്ച് കിടന്നു. അവൾ കണ്ണ് തുറന്ന് കാശിയെ കണ്ടതും അവൾ വേഗം അവനെ മടിയിൽ നിന്ന് മാറ്റിക്കിടത്തിയതും അവൻ കണ്ണ് തുറന്ന് നോക്കി. അവൾ പേടിയോടെ അവനെ നോക്കി നിന്നു.